പഴഞ്ഞി പെരുന്നാളിനോടനുബന്ധിച്ച് യങ്സ് ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാലാമത് കാരുണ്യ സദസ്സ് സംഘടിപ്പിച്ചു. A C Moideen M L A കാരുണ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങൾക്ക് ഒട്ടും മങ്ങലേൽക്കാതെ സഹജീവികളോടുള്ള കരുതലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളും പഴഞ്ഞിയിലെ യങ്സ് പെരുന്നാൾ ആഘോഷ കമ്മിറ്റിയെ വേറിട്ടതാക്കുന്നു എന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തീർച്ചയായും പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾക്കിടയിൽ തങ്ങളോടൊപ്പമുള്ള ആളുകളെ പരിഗണിക്കേണ്ടവരെ കാണാനും അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും പെരുന്നാളിൻ്റെ ഈ ആഘോഷങ്ങൾക്കിടയിലും മറക്കാതെ ഇവർ ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തുക. വയനാട് നമ്മുടെ മനസ്സിലൊരു ദുഃഖമായിട്ട് ഇപ്പോഴും നിൽക്കുക. നൂറുകണക്കിന് ആളുകൾ മരിച്ചുപോയ ഒരു പ്രദേശത്തെ സംരക്ഷിക്കാൻ അതിനാവശ്യമായിട്ടുള്ള നിങ്ങളുടെ സഹായം തന്നതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
യങ്സ് പ്രസിഡന്റ് വി കെ ഡെന്നി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യങ്സ് രക്ഷാധികാരി ഷാജു സൈമൺ വയനാടിന്റെ പുനർനിർമ്മാണ ഫണ്ടിലേക്ക് യങ്സിന്റെ ധനസഹായം എം എൽ എക്ക് കൈമാറി. പെൻഷൻ വിതരണം കുന്നംകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സന്തോഷ് നിർവഹിച്ചു. സിനി ആർട്ടിസ്റ്റ് നോബി മാർക്കോസ് ലാപ്ടോപ്പ് വിതരണവും ചികിത്സാ സഹായ വിതരണം സിനിമാ ഗാനരചയിതാവ് ബി കെ ഹരിനാരായണനും അരിവിതരണം ഫുട്ബോൾ ഇതിഹാസം I M വിജയനും നടത്തി. മേഖലയിൽ നിന്ന് പ്ലസ് ടുവിൽ വിജയം കൈവരിച്ചവരെ ജോപോൾ അഞ്ചേരിയും ബിനു അടിമാലിയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ ടീച്ചർ, വാർഡ് മെമ്പർമാരായ കെ ടി ഷാജൻ, ബബിത ഫിലോ, പഴഞ്ഞി പള്ളി വികാരി ജോൺ ഐസക്, മങ്ങാട് പള്ളി വികാരി സൈമൺ വാഴപ്പള്ളി, മരത്തംകോട് പള്ളി വികാരി സക്കറിയ കൊള്ളന്നൂർ, പഴഞ്ഞി പള്ളി ട്രസ്റ്റി സന്തോഷ്, ബിജു ജോബ്, സലിം ടി സൈമൺ എന്നിവർ സംസാരിച്ചു.
ഒഴുകുമീ തെന്നലിൻ ലാസ്യനടനം അനുപമമല്ലയോ.
C C T V news, Perumpilavu.